ഗജേന്ദ്രമോക്ഷം. ത്രികൂടപർവ്വതത്തിൽ അനേകം ജീവജാലങ്ങൾ, അനേകം ജന്തുക്കൾ സുഖമായി വസിക്കുന്നു. അവിടെ ഒരു ആനക്കൂട്ടം. ആ ആനക്കൂട്ടത്തിന് ഒരു നേതാവ്, ഒരു ലീഡറുണ്ട്. പേര് ഗജേന്ദ്രൻ. സാധാരണ സിംഹത്തിനാണ് വനരാജൻ, മൃഗരാജൻ എന്നൊക്കെ പറയാറ്. ഇവിടെ ആനക്കൂട്ടത്തിന്റെ നേതാവിനാണ് ആ കാട്ടിലെ ലീഡർ എന്ന അർത്ഥത്തിൽ ഗജേന്ദ്രൻ എന്ന പേര് കിട്ടിയിട്ടുള്ളത്. വാരണയൂഥപത്. വാരണം എന്നാൽ ആന, വാരണം എന്നാൽ വിഘ്നം, തടസ്സം എന്നും അർത്ഥമുണ്ട്. ഇവിടെ ഗജം എന്ന അർത്ഥം. വാരണയൂഥമെന്നാൽ ആനക്കൂട്ടം, അതിൻ്റെ പതി നായകൻ എന്നത് വാരണയൂഥപത് എന്ന വാക്കിനർത്ഥം. എന്താ തനിക്ക് അവിടേക്കൊക്കെ ഒന്ന് വന്നുകൂടെ എന്ന് തിരുമനസ് ഒരിക്കൽ നമ്പ്യാരോട് ചോദിച്ചപ്പോ നമ്പ്യാർ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: വാരണമുണ്ടങ്ങയ്ക്കകത്ത് കയറാൻ, വാരണമുണ്ടടിയനകത്തു കയറാൻ, വാരണമുണ്ടങ്ങയ്ക്കകത്ത് കയറാൻ, വാരണമുണ്ടടിയനകത്തു കയറാൻ. അതുമാത്രമല്ല, അരിയുണ്ടശിക്കാൻ അങ്ങയ്ക്കനവധി, അരിയുണ്ടടിയൻ അവിടേക്കു ഗമിക്കാൻ. അരിയുണ്ടശിക്കാൻ അങ്ങയ്ക്ക് അനവധി, അരിയുണ്ടടിയൻ അവിടേക്കു ഗമിക്കാൻ. അങ്ങയ്ക്ക് അകത്ത് കയറാൻ വാരണമുണ്ട്, ആനയുണ്ട്. എന്നാൽ അതുപോലെയല്ല എൻ്റെ കാര്യം. എനിക്ക് അകത്ത് കയറാൻ വാരണമുണ്ട്, വിഘ്നമുണ്ട്, വിലക്കുണ്ട്. അങ്ങയ്ക്ക് അശിക്കാൻ ഭക്ഷിക്കാൻ ധാരാളം അരിയുണ്ട്. അങ്ങയെ കാണാൻ വരാൻ എനിക്ക് കുറേ അരിയുണ്ട്. അരി ശത്രു, ശത്രുക്കളുമുണ്ട് എന്ന് കവിയുടെ മറുപടിയും വന്നു. വാരണങ്ങളൊക്കെ നീക്കി പ്രതിമാസം ഒരു അലവൻസ് തിരുമനസ് തീർപ്പാക്കി എന്നൊക്കെ കഥകളുണ്ട്. വാരണശബ്ദം വന്നപ്പോൾ സൂചിപ്പിച്ചതാണിത്, അല്ലാതെ സാങ്കത്യമൊന്നുമില്ല. ആ ഗജേന്ദ്രൻ ആനക്കൂട്ടത്തെയും കൂട്ടി പിടിയാനകളുടെയും മറ്റ് കൊമ്പൻ ആനകളുടെയും കൂടെ കാട്ടിലൂടെ അവിടെയുള്ള വമ്പൻ മരങ്ങളെയും വള്ളിപ്പടർപ്പുകളെയും കൂർത്ത് മൂർത്ത മുള്ളുകളുള്ള മരങ്ങളെയും എല്ലാം കുത്തിമറിച്ചിട്ട് കാട് മുഴുവനും ഇളക്കി മറിച്ച് കാടിനെ മുഴുവനും നാടാക്കി മാറ്റി നശിപ്പിച്ചുകൊണ്ട്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിച്ചു പോന്നു. മറ്റ് ജീവികളൊക്കെ അവിടുന്ന് പലായനം ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് അഭയാർത്ഥികളായി പോയി.
ചെന്നായ്ക്കൾ, കാട്ടുപന്നികൾ, കാട്ടുപോത്തുകൾ, മൂരികൾ, മുള്ളം പന്നികൾ, മാനുകൾ, മുയലുകൾ, കുരങ്ങുകൾ തുടങ്ങി എല്ലാ ജീവികളും അയ്യയ്യോ, ഈ ഗജേന്ദ്രനെ കൊണ്ടും ആനക്കൂട്ടത്തെ കൊണ്ടും ഈ കാട്ടിൽ ജീവിക്കാൻ പറ്റാതായല്ലോ എന്ന് ദുഃഖിച്ച് അവരൊക്കെ ആനക്കൂട്ടത്തിന്റെ ദൃഷ്ടി പതിക്കാത്ത ദൂരത്തേക്ക് പോയി. ആ കാട്ടിലുള്ള പാമ്പുകളും പക്ഷികളും കൂടി വാരണയൂഥത്തെ പേടിച്ച് നാടുവിട്ടുവെന്ന് ഭാഗവതകാരൻ പറയുന്നു. നല്ല ഗൗരവമുള്ള കൃഷ്ണസർപ്പങ്ങൾ, മൂർഖൻ പാമ്പുകൾ പോലും ഭയാദ്രവന്തി, ഭയത്താൽ ആർദ്രഭാവരായി അവിടുന്ന് സ്ഥലം വിട്ടു. ധരണി ധരിപ്പാനെഴുതല്ലഞ്ഞിട്ടുരഗാധിപതി വലഞ്ഞിടുന്നു. ധരണി ധരിപ്പാനെഴുതല്ലഞ്ഞിട്ടുരഗാധിപതി വലഞ്ഞിടുന്നു എന്ന കവിവാക്യം ശ്രദ്ധേയം. സർപ്പാണാമസ്മി വാസുകിം, സർപ്പങ്ങളിൽ ഞാൻ വാസുകി തന്നെയാണ്. വിഭൂതിയോഗത്തിൽ ഭഗവാൻ പറയുന്ന അത്തരം മഹോരഗാശ്ച അഭി, മഹാഉരഗങ്ങൾ പോലും അവിടുന്ന് പോയി എന്ന് സാരം. ഇവിടെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ അണികളും മാത്രമേ ജീവിക്കാൻ പാടൂ. എൻ്റെ കൂടെ കൂടാത്ത ആരെയും ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. എനിക്ക് എതിരെ പറയുന്ന ഒരാളും ഇവിടെ ഉണ്ടാകരുത്. എൻ്റെ ഒരു ഓലപ്പാമ്പും കൂടി എൻ്റെ പ്രദേശത്ത് തലപൊക്കരുത്. ഒരു കൈ പോലും എനിക്കെതിരെ ഉയർന്നാൽ ആ കൈ വെട്ടും. അത് ആര് തന്നെയായാലും വേണ്ടില്ല. എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ ഒറ്റ വെട്ടിന് പണി കഴിക്കും. വേണ്ടി വന്നാൽ പതിനൊന്നോ ഇരുപത്തൊന്നോ അമ്പത്തൊന്നോ വരെ വെട്ടാനും ഞാൻ മടിക്കില്ല. എൻ്റെ ശക്തി, എൻ്റെ ബലം, എൻ്റെ കൂടെയുള്ള കൊമ്പന്മാർ, വമ്പന്മാർ, അവരൊക്കെ എന്നെപ്പോലെ തന്നെ ബലവാന്മാരാണ്. എൻ്റെ കൂടെയുള്ള പിടിയാനകൾ അത്ഭുതകരമായ ശക്തിയുള്ളവരാണ്. ഈ കാട്ടിൽ, ഈ നാട്ടിൽ ഗജേന്ദ്രൻ എന്ന് ഒരു പുതിയ പട്ടം ചാർത്തിയ ഞാനും എൻ്റെ കൂട്ടുകാരും മാത്രമേ പാടുള്ളൂ എന്ന് ഉദ്ഘോഷിച്ചും കൊണ്ട് ആക്രോശിച്ചും കൊണ്ട് ആ ഗജേന്ദ്രൻ മദോന്മത്തനായി ജീവിച്ചു. അങ്ങനെ അഹങ്കരിച്ച് തൻ്റെ ശരീരബലവും ബുദ്ധിബലവും സംഘബലവും എല്ലാം കൊണ്ട് അഹങ്കാരം നാൾക്കുനാൾ വർദ്ധിച്ച് നാട്ടിലുടനീളം വീമ്പ് കാണിച്ച് നടക്കുകയാണ് ആ ഗജേന്ദ്രൻ. അങ്ങനെ നടക്കുമ്പോൾ ഒരു ദിവസം വെയിലിൻ്റെ ചൂട് സഹിക്കാതെ ഗജേന്ദ്രന് വല്ലാത്ത ക്ഷീണം തോന്നി. ശരീരത്തിൽ നിന്ന് മതച്ചൂട്, മതജലം ഒരുപാട് പൊട്ടി ഒഴുകി ഗജേന്ദ്രനെ സ്വൈരം കെടുത്താൻ എന്ന പോലെ ആ മതജലത്തിന്റെ ഗന്ധം കാരണം കുറെ വണ്ടുകളും ഒപ്പം കൂടി.
നേതാവിന് വല്ലാത്ത ക്ഷീണം. കയ്യിലുള്ള സമ്പാദ്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. കൂടെയുള്ളവരെയൊക്കെ തീറ്റിപ്പോറ്റണ്ടേ? അവർക്കൊക്കെ എന്നും പണം വേണം. പണത്തിന്റെ ആർത്തി അവർക്ക് മൂത്ത് മൂത്ത് വന്നു. പലതും പറഞ്ഞ് വേണ്ടിയും വെറുതെയുമൊക്കെ പണം പിടുങ്ങാൻ തുടങ്ങി. വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ പല വശത്തു നിന്നും നല്ല വലി വലിക്കാൻ തുടങ്ങി. എന്നാലും അവരെയൊക്കെ സഹായിച്ചു കൊണ്ടിരുന്നു. ലീഡർ ഒന്നും പുറത്തേക്ക് കാണിച്ചില്ല, ഒന്നും പറഞ്ഞതുമില്ല. പറഞ്ഞാൽ അതിൻ്റെ ഫലം വിപരീതമായാലോ എന്ന ഒരു ഭയം. മറ്റുള്ള ജീവികളൊക്കെ ഓടിയതുപോലെ ഇവരും എങ്ങോട്ടെങ്കിലും പോയാലോ, വേറെ ആരെയെങ്കിലും നേതാവാക്കിയാലോ എന്ന ഭയം. മറ്റുള്ളവരെയൊക്കെ ഒന്നിപ്പിച്ച് തന്നെ ഒറ്റപ്പെടുത്തിയാലോ എന്ന ഭയം. അഭിമാനക്ഷയം വരുമോ എന്ന ഭയം. ഭോഗേ രോഗഭയം, കുലേ ച്യുതിഭയം, വിത്തേ ഭയം, അങ്ങനെ പലവിധം ഭയം. മറ്റുള്ള എല്ലാ ജന്തുക്കളെയും ഭയപ്പെടുത്തി, തൻ്റെ നാടിനെ മുഴുവനും നശിപ്പിച്ച് എല്ലാത്തിനെയും ഭയപ്പെടുത്തി ആനക്കൂട്ടത്തോടു കൂടി ആ ഗജേന്ദ്രൻ ഉന്മത്തനായി രസിച്ച് ഉല്ലസിച്ച് നടക്കുമ്പോൾ സൂര്യൻ്റെ സഹിക്ക വയ്യാത്ത ചൂടുകൊണ്ട് വല്ലാതെ ക്ഷീണിച്ച് അടുത്ത് കണ്ട ഒരു തടാകത്തിൽ, അത് എത്ര ആഴമുണ്ട്, അതിൻ്റെ എന്തെങ്കിലും അപായം പതിയിരിക്കുന്നുണ്ടോ, അതിൽ എന്തെങ്കിലും അപായം പതിയിരിക്കുന്നുണ്ടോ എന്നൊന്നും നോക്കാതെ കൂട്ടത്തോടെ അതിലേക്ക് ഇറങ്ങി. തടാകത്തിലിറങ്ങി. ഹായ്, എന്ത് നല്ല ജലം, എന്തൊരു ശീതളിമ, നല്ല തണുത്ത വെള്ളം, ഹായ്, എത്ര താമരകളാണ് വിരിഞ്ഞു നിൽക്കുന്നത്, എന്ത് ഭംഗിയാണ് കാണാൻ എന്നൊക്കെ തോന്നി. കുറേ വെള്ളം കുടിച്ചു, ക്ഷീണമൊക്കെ പോയി. തുമ്പിയിൽ വെള്ളം നിറച്ച് പിടിയാനകളുടെ ദേഹത്തൊഴിച്ചു. അവരുമായി ഏറെ നേരം ക്രീഡകളിൽ ഏർപ്പെട്ടു. അങ്ങനെയാണ് ജീവിതം. ആദ്യമാദ്യം നല്ല സുഖമാണെന്നൊക്കെ തോന്നും. ശരീരത്തിന് കുളിർമ തോന്നും, സ്പർശന സുഖത്താൽ ശീതളിമ തോന്നും. വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളെ കണ്ട കണ്ണുപോലെ സൗന്ദര്യം കാണുമ്പോൾ ദർശനേന്ദ്രിയത്തിന് നല്ല സുഖമൊക്കെ തോന്നും. തടാകത്തിലെ താമരപ്പൂക്കളെ വിരിയിച്ച അതേ സൂര്യന്റെ ചൂടുകൊണ്ട് തന്നെയാണ് താനും ക്ഷീണിച്ചത് എന്ന് അറിഞ്ഞില്ല. കാണാനുള്ള കഴിവ് കണ്ണിൻ്റെ അല്ല, ഹൃദയാകാശത്തിലെ സൂര്യന്റെ കഴിവാണെന്ന് അറിഞ്ഞില്ല. പിടിയാനകളിൽ നിന്ന് കിട്ടുന്ന സ്പർശന സുഖം തൻ്റെ തന്നെ ആത്മാവിൽ നിന്നാണ് വരുന്നത് എന്ന് അറിഞ്ഞില്ല. തടാകത്തിന്റെ പകുതിയിലേറെ ചെളിയാണ്, വെള്ളം കുറച്ചേ ഉള്ളൂ. മറ്റുള്ള ജന്തുക്കളെ ആകർഷിക്കാനാണ് നല്ല തെളിഞ്ഞ വെള്ളവും നിറയെ താമരപ്പൂക്കളും വിരിയിച്ചിട്ടുള്ളത് എന്ന് അറിഞ്ഞില്ല. അതാണ് മായ. ഒരു ഗൃഹസ്ഥന്റെ അത്യന്തം ദുഃഖപൂരിതമായ ഒരു ചിത്രമാണ്, ഒരു വീഡിയോയാണ് ഭാഗവതകാരൻ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്.
തന്റെ വീട്ടുകാരിലൊക്കെ താൻ കരുണ കാണിക്കുകയാണ്, അവരെയൊക്കെ സ്നേഹിക്കുകയാണ് താൻ ചെയ്യുന്നത്, തന്റെ ധർമ്മം നിറവേറ്റുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഗൃഹസ്ഥൻ താനൊരു ഭയങ്കര ചെളിക്കുണ്ടിലാണ് വീണിരിക്കുന്നത് എന്നും അതിലുള്ള അപായങ്ങളെയൊന്നും അറിയാതെയും അതിൽ രമിക്കുന്നു. ബാഹ്യമായി കുറച്ച് സുഖാനുഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്, എന്നാൽ ആന്തരികമായി എന്നും ഭയത്തിലാണ്. ഭോഗേ രോഗഭയം കുലേ ച്യുതിഭയം. തടാകത്തിൽ കളിച്ച് രസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കാലിൽ എന്തോ ഒന്ന് കടിച്ചതുപോലെ തോന്നിയത്. അവിടെ ആ സമയത്ത് ആ ഗജേന്ദ്രന്റെ കാലിൽ ദേഷ്യത്തോടെ ഒരു മുതല പിടികൂടി. ഹേ രാജാവേ, കശ്ചിത്, എവിടുന്നാണ് അത് വന്നത് എന്ന് അറിയില്ല. മുതല തടാകത്തിൽ ജീവിക്കുന്നതാണ്, അതാണ് അതിൻ്റെ വാസസ്ഥാനം. എവിടെന്ന് വന്നു, എന്താ വരാൻ കാരണം എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ പരമവിഡ്ഢിത്തമാണെന്ന് ഭാഗവതകാരൻ പറയുന്നു. ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ അല്ല, എന്താ മരിക്കാൻ കാരണം എന്ന് അന്വേഷിക്കും. മരിക്കാൻ കാരണം വേണോ? കാരണം ഇല്ലെങ്കിൽ എന്താ മരിക്കില്ലേ? കാരണമില്ലാതെ ആരും മരിക്കുന്നില്ലേ? ജനിക്കുമ്പോൾ തന്നെ മരണവും കൂടെ ജനിക്കുന്നു. ജനിച്ചാൽ മരിക്കും. ഒരിക്കൽ ഒരാൾ ചോദിച്ചു, എന്തേ അദ്ദേഹം മരിക്കാൻ കാരണം? വളരെ സരളമായ ഭാഷയിൽ ഉത്തരം പറഞ്ഞു, ജനിച്ചതുകൊണ്ട് എന്നല്ലാതെ എന്താ പറയുക? തൻ്റെ കാലിൽ പിടികൂടിയത് എന്താണെന്ന് മറ്റേ കാലുകൊണ്ട് തടവി നോക്കിയപ്പോൾ ഓ, അതൊരു മുതലയാണെന്ന് മനസ്സിലായി. ഗജേന്ദ്രൻ ഒന്ന് ഞെട്ടി, ഒന്ന് നടുങ്ങി. ഒന്ന് നടുങ്ങിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. തൻ്റെ അഭിമാനം പോവില്ലേ, പിന്നെ ഇവരൊക്കെ തൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന വിശ്വാസവും. ഗജേന്ദ്രന്റെ മുഖം വല്ലാതെ ചുളിഞ്ഞു. നല്ല വേദന അനുഭവപ്പെട്ടു. കാലൊന്ന് കുടഞ്ഞു നോക്കി, പറ്റണില്ല. ഒന്ന് വലിച്ചു നോക്കി, പറ്റണില്ല. സുഖമായിരിക്കുമ്പോൾ പെട്ടെന്ന് നെഞ്ചിലൊരു വേദന. ഒന്ന് നടുങ്ങിയോ? ഒരു ഞെട്ടലുണ്ടായോ? തങ്ങളുടെ നേതാവിൻ്റെ ദുഃഖം കണ്ടപ്പോൾ പിടിയാനകൾ ചോദിച്ചു, ഹായ് നേതാവേ, എന്താ പ്രശ്നം, എന്തു പറ്റി? ഒരു കൂട്ടത്തിന്റെ നേതാവ് അത് ഗജേന്ദ്രനാണോ അതോ നാം ഓരോരുത്തരുമാണോ? ഗജേന്ദ്രൻ പറഞ്ഞു, ഹേയ്, അതൊന്നുമില്ല, ഒരു ചെറിയൊരു മുതല, വളരെ നിസ്സാരം, ഞാൻ നോക്കിക്കൊള്ളാം. കുടഞ്ഞു നോക്കി, വലിച്ചു നോക്കി, പറ്റണില്ല. ഭയങ്കര വേദന. മുതല കടിമുറുക്കി തൻ്റെ കൂർത്ത അമ്പുപോലുള്ള പല്ലുകൾ ഗജേന്ദ്രന്റെ കാലിലേക്ക് താഴ്ത്തി. വല്ലാത്ത വേദന, അനങ്ങാൻ പറ്റുന്നില്ല. പിടിയാനകൾ ചോദിച്ചു, ഞങ്ങൾ സഹായിക്കണ നേതാവേ? ആ, അത്രയ്ക്കൊന്നും തോന്നണില്ല, എന്നാലും വലിക്കാൻ ചെറുതായിട്ടൊന്ന് സഹായിച്ചാൽ നന്നായിരുന്നു. അങ്ങനെ ഓരോ പിടിയാനകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കും എല്ലാവരും ഒന്നിച്ചും പിടിച്ചു വലിച്ചു. ഉം, ഒരു കാര്യവുമില്ല, ഒരനക്കം വേണ്ടേ, ഫലം നാസ്തി. അപ്പോഴേക്കും ഗജേന്ദ്രന്റെ മറ്റേ കാലുകളും ചെളിയിൽ താണുപോകാൻ തുടങ്ങി. ഇനി നിന്നുകൊണ്ട് കാല് വലിക്കാനും പറ്റാത്ത നിലയായി. വലിച്ചാൽ വീണ്ടും ചെളിയിൽ കൂടുതൽ കൂടുതൽ ആണ്ടുപോകും.
ഈ നക്രം അത്ര മോശക്കാരനല്ല എന്ന് ഗജേന്ദ്രന് തോന്നി. കൊമ്പനാനകൾ എല്ലാവരും സഹായത്തിനെത്തി. അവരും ഓരോന്നായി ഗജേന്ദ്രനെ വലിച്ചു നോക്കി. ഒറ്റക്കെട്ടായും വലിച്ചു നോക്കി. അനങ്ങുന്നു പോലുമില്ല. അപ്പോഴേക്കും നേതാവിൻ്റെ വീര്യശൗര്യാദികളൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി. വീട്ടിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, സുഹൃദ് വലയത്തിലൊക്കെ സുഖമായി കഴിയുന്നു എന്നാണ് ധരിച്ചിരിക്കുന്നത്. ഒന്ന് നടക്കാൻ പോയതാ ഒരു കുന്നിൻ മുകളിലേക്ക്. ചെറിയ ഒരു കല്ല് കാലിൽ കൊണ്ട് തട്ടിത്തടഞ്ഞു താഴേക്ക് വീണു. അഗാധമായ കുണ്ട്. ഉരുണ്ട് വീഴുമ്പോൾ ഒരു വള്ളിയിൽ പിടികിട്ടി. അതിൽ പിടിച്ച് തൂങ്ങി നിന്ന് ഹാവൂ, ചെറിയൊരാശ്വാസം. തൂങ്ങി നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി. അപ്പോളാ കണ്ടത് താൻ പിടിച്ച വള്ളി മുകളിൽ ഒരു എലി കരണ്ടുകൊണ്ടിരിക്കുന്നു. കുന്നിൻ മുകളിൽ ഒരു സിംഹം അയാളെ തുറിച്ചു നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത് മറ്റൊരു വള്ളിയിലൂടെ ഓരോ തുള്ളിത്തേനിറ്റിറ്റ് വീഴുന്നത് കണ്ടത്. നാവ് നീട്ടി ആ തേൻ കുടിക്കാൻ നോക്കി. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള മുന്നിലൂടെ പറന്നു പോകുന്ന ഈച്ചയെ പിടിക്കാൻ നോക്കുന്നു. പാമ്പ് എപ്പോഴാണ് തവളയെ മുഴുവനായും അകത്താക്കുക എന്ന് അറിയില്ല. അപ്പോഴാണ് ഈച്ചയെ പിടിക്കാൻ നോക്കുന്നത്. പിടിച്ചിരിക്കുന്ന വള്ളി മുകളിൽ എലി കരണ്ടുകൊണ്ടിരിക്കുന്നു. ഏതു നിമിഷവും പൊട്ടി വീഴും. താഴെയാണെങ്കിലും അഗാധമായ കുണ്ടാണ്. ഞങ്ങൾക്ക് ഒട്ടും സമയമേയില്ല. സത്സംഗത്തിൽ പങ്കെടുക്കണമെന്നൊക്കെയുണ്ട്. പക്ഷെ ജോലിക്ക് പോകണ്ടേ? വീടുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികളുടെ പഠിപ്പ്, പണം സമ്പാദിക്കണം, കൊടുക്കാനും വാങ്ങാനും എന്തൊക്കെയാണ് നൂറുകൂട്ടം പണികളുണ്ട്. ഒരു മിനിറ്റ് ഒഴിവില്ല. പിന്നെ നാമം ജപിക്കുവാനും കീർത്തിക്കാനും സ്തുതിക്കാനും ഭാഗവതം വായിക്കാനും ഒക്കെ എവിടെ സമയം? ആ അതോ അവിടെ സപ്താഹം നടക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടു. വളരെ നന്നായി കഥകൾ പറയുന്നുണ്ടത്രേ. നോക്കാം, സമയം കിട്ടുമ്പോൾ ഒന്ന് പോയിട്ട് വരണം. ഒരു ചൊറിച്ചിൽ വന്നാൽ ഒന്ന് മാന്തിയാൽ ഒരു സുഖം. അതേപോലെയാണ് ഇതിനൊക്കെ ഇതിനെയൊക്കെ ജനങ്ങൾ കാണുന്നത്. ഒരു നേരം പോക്ക് പോലെ, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ. ആർക്കും സീരിയസ് ആയി തോന്നണില്ല. നമുക്കൊക്കെ എൻ്റർടൈൻമെൻറ്റിനും ഉച്ചയ്ക്ക് ശാപ്പാട് കഴിക്കാനുമൊക്കെ വേണ്ടിയായിട്ടാണോ ഈ ഭാഗവതമൊക്കെ എഴുതിയിട്ടുള്ളത്? അതോ സപ്താഹക്കാർക്ക് പിഴപ്പിന് വേണ്ടിയിട്ടാണോ? വന്ന കാര്യം മറന്ന് മറ്റു പല കളികളും കളിക്കുന്നവനെയാണ് കൃപണൻ എന്ന് പറയുന്നത്. പല ന്യായീകരണങ്ങളും പറഞ്ഞ് ഒഴിയുന്നു. ഇപ്പോൾ സമയമില്ല, ഞങ്ങൾക്ക് സീരിയസ് ആയിട്ട് തന്നെ വേണമെന്നൊക്കെയുണ്ട്. കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവരുടെ പഠിപ്പിൻ്റെ കാര്യമൊക്കെ നോക്കണം. ഷോ, എന്തൊരു തലവേദനയാണെന്നോ. അതൊക്കെ പാതെ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ വളരെ നല്ല ഒരു എക്സ്ക്യൂസ് ആണെന്നാണ് കരുതുന്നത്. തൻ്റെ ധർമ്മം നിറവേറ്റുകയാണ് എന്നാണ് പുറമേക്ക് തോന്നിപ്പിക്കുന്നതും പറയുന്നതും. സ്വയം വിഡ്ഢിവേഷം കെട്ടുകയാണെന്ന് അറിയുന്നില്ല. ആ തൂങ്ങി നിൽക്കുന്ന വള്ളി എപ്പോഴാണ് പൊട്ടി വീഴുക എന്നറിയില്ല. താഴേക്ക് എപ്പോ വേണമെങ്കിലും വീഴാം. ഇതിനെയാണ് മഠയന്റെ ധൈര്യം എന്ന് മഹാത്മാക്കൾ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ ആ ജഗദീശ്വരനെ വിളിക്കുക, ശരണം പ്രാപിക്കുക. പിടിയാനകളും കൊമ്പനാനയും എല്ലാം കൂടി പിടിച്ചു വലിച്ചിട്ടും ഗജേന്ദ്രന്റെ കാല് അനങ്ങിയില്ല. മുതലയുമായി കുറെ പൊരുതി നോക്കി. കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോയി. വേദന കൂടിക്കൂടി വന്നു. അതിശക്തനായ ഒരു മുതലയുടെ രൂപത്തിൽ, ഒരു നക്രത്തിന്റെ രൂപത്തിൽ, സാക്ഷാൽ കാലൻ തന്നെ നക്രരൂപത്തിൽ തൻ്റെ തന്നെ കർമ്മഫലങ്ങൾ വന്നതാണോ എന്ന് ഗജേന്ദ്രൻ ഭയന്നു. എല്ലാവരും കൂടി ശ്രമിച്ചിട്ട് ഒന്നും നടന്നില്ല. തൻ്റെ ആതുരത, വേദന പങ്കുവയ്ക്കാൻ ആരും ഇല്ലെന്ന് മനസ്സിലായി. ആരെയും ആശ്രയിക്കാൻ പറ്റില്ല എന്ന് പരിപൂർണമായി ബോധ്യപ്പെട്ടു. എല്ലാവരെയും പിടികൂടുന്ന മുതലയാണ് കാലമാകുന്ന മുതല. വീട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ വളരെ ആത്മാർത്ഥമായി തന്നെ അവർക്കൊക്കെ സഹായിക്കണമെന്നുണ്ട്. പണം ധാരാളമുണ്ട്. പക്ഷേ അതൊന്നും തൻ്റെ വേദന മാറ്റുന്നില്ല. തൻ്റെ വേദന ആരെങ്കിലും ഏറ്റെടുക്കുമോ? അതിന് സാധ്യമാണോ? അതൊക്കെ താൻ തന്നെ അനുഭവിക്കണ്ടേ? വേറെ വഴിയൊന്നുമില്ലല്ലോ. കാട്ടിലും മലയിലുമൊക്കെ തോന്നിയതുപോലെ സഞ്ചരിച്ചും തോന്നിയതൊക്കെ തിന്നും കുടിച്ചും ജീവിച്ചത് കൊണ്ടാണ്, ഉത്തമമായ ആഹാര വിഹാരാദികൾ ഇല്ലാത്തത് കൊണ്ടാണ് ഗജേന്ദ്രൻ തളർന്നത് എന്ന് ശ്രീ ശുകമഹർഷി പറയുന്നു. തതോ ഗജേന്ദ്രസ്യ മനോബലൗജസം കാലേന ദീർഘേണ മഹാനഭൂദ്വയ. ആഹാരം ശരീരത്തിന് ശക്തിയും ബലവും ഉണ്ടാകാനാണെന്ന് ധരിച്ച് തോന്നിയതൊക്കെ തോന്നുമ്പോഴൊക്കെ തിന്നും. അത് മനോബലൗജസം കാലേനവ്യയ, മനോബലവും ഓജസ്സുമൊക്കെ കാലാന്തരത്തിൽ ക്ഷയിപ്പിക്കുന്നു എന്ന് ഋഷിവചനം. ആഹാരത്തിൽ നിന്നാണ് മനസ്സുണ്ടാകുന്നത്. അന്നാൽ മന എന്ന ശ്രുതി മനോബലമാണ് ശരീരബലത്തേക്കാൾ ശ്രേഷ്ഠം. മനോബലം പ്രദാനം ചെയ്യുന്ന ആ ഓജസ്സിനെ വൃഥാ ക്ഷയിപ്പിക്കരുത്. വീര്യസംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഋഷി ഇവിടെ വ്യക്തമാക്കുന്നു. യുക്താഹാര വിഹാരസ്യ എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നു. വേദന വന്നാൽ ആര് അനുഭവിക്കണം? ശരീരത്തിന്റെ വേദന ഭാര്യയോ മക്കളോ ബന്ധുക്കളോ മറ്റാരെങ്കിലുമോ കുറേശ്ശെ കുറേശ്ശെ അനുഭവിക്കുമോ? മനസ്സിനൊരു വേദന വന്നാൽ അത് മറ്റ് ആരെങ്കിലും അനുഭവിക്കുമോ? ആനക്കൂട്ടം ഒന്നിച്ച് പിടിച്ചു വലിച്ചിട്ടും മുതലയുടെ കടിയിൽ നിന്ന് ഗജേന്ദ്രനെ രക്ഷിക്കാൻ പറ്റിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ എല്ലാ ആനകളും കാട്ടിലേക്ക് കയറിപ്പോയി. ഗജേന്ദ്രൻ ഒറ്റപ്പെട്ടു. അവന്റെ ബലമെല്ലാം ക്ഷയിച്ചു, ശക്തിയെല്ലാം ചോർന്നു.
ശരീരബലത്തെയാണല്ലോ ഞാൻ ആശ്രയിച്ചത്, എൻ്റെ പണത്തിനെയാണല്ലോ ഞാൻ ആശ്രയിച്ചത്, എൻ്റെ അണികളെയാണല്ലോ ഞാൻ ആശ്രയിച്ചത്, ഈ കൊമ്പന്മാരെയും കൊമ്പന്മാരെയും ഒക്കെയാണല്ലോ ഞാൻ ആശ്രയിച്ചത് എന്ന് വിചാരിച്ചപ്പോൾ ഗജേന്ദ്രന് അവരോടൊക്കെ എന്തെന്നില്ലാത്തൊരു വെറുപ്പ് തോന്നി, വിരാഗത കൈവന്നു. എൻ്റേതാണെന്ന് ഞാൻ കരുതിയിരുന്നവരെല്ലാം എന്നെ വിട്ടുപോയല്ലോ, ഞാൻ ആശ്രയിച്ചവരൊക്കെ എന്നെ വിട്ടുപോയല്ലോ, എൻ്റെ അക്കൗണ്ടിൽ എത്ര കോടികളുണ്ട്, അതിനെയാണല്ലോ ഞാൻ ആശ്രയിച്ചത്, അതൊക്കെ ഒന്നിനും കൊള്ളിക്കാത്തതായി പോയല്ലോ. തുച്ഛമായൊരു മുതലയുടെ പിടിയിൽ നിന്ന്, കാലമാകുന്ന മുതലയുടെ കടിയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ഇതൊന്നും പര്യാപ്തമായില്ലല്ലോ. രാവും പകലും ഞാൻ ആർക്കു വേണ്ടിയാണോ കഷ്ടപ്പെട്ടത്, ആർക്കു വേണ്ടിയാണോ അധ്വാനിച്ചത്, അവരെല്ലാവരും എന്നെ വിട്ടുപോയി. ഭാര്യയും മക്കളുമടക്കം ഇപ്പോൾ എന്നെ തള്ളിയിരിക്കുന്നു. എൻ്റെ എഞ്ചിനീയറിങ് ഡിഗ്രി സർട്ടിഫിക്കറ്റും മറ്റ് പല പല പ്രമാണപത്രങ്ങളും എല്ലാം ഒന്നിനും കൊള്ളാത്തതാണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഡോക്ടറോട് പറഞ്ഞു, എത്ര പണം വേണമെങ്കിലും തരാം, എൻ്റെ വേദനയൊന്ന് ഭേദമാക്കി തരണം. ഡോക്ടർ പറഞ്ഞു, കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്, പണമൊക്കെ ഞാൻ വാങ്ങിച്ചു കൊള്ളാം, ആ ഉപകാരം ചെയ്തു തരാം. പക്ഷേ വേദനയുടെ കാര്യത്തിൽ എന്താ രോഗമെന്ന് തന്നെ പിടയ്ക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞു, എല്ലാ വൈദ്യന്മാരുടെയും വൈദ്യനായി എല്ലാ ഡോക്ടർമാരുടെയും ഡോക്ടറെ ഒരാളുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി, ആത്മാർത്ഥതയോടെ പറയണമെന്ന് മാത്രം. ഹേ ഡോക്ടർ, അതാരാണ്? അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ, വേഗം വരാൻ പറയൂ, എത്ര പണമെങ്കിലും കൊടുക്കാം. ഡോക്ടർ പറഞ്ഞു, അദ്ദേഹത്തെ നിങ്ങൾ തന്നെ വിളിക്കണം, അദ്ദേഹത്തെ ഈശ്വരൻ എന്ന് പറയും. എല്ലാ ആശ്രയങ്ങളും അറ്റുപോയപ്പോഴാണ് ഈശ്വരനെ ഓർമ്മ വന്നത്. ആന ആരെ ആശ്രയിക്കും? ആന ഏത് ഈശ്വരനെ ആശ്രയിക്കും? ഏത് ശക്തിയെ വിളിക്കും? ഏതിനെയെങ്കിലും വിളിക്കണമെങ്കിൽ അതിൻ്റെ പേരോ നാളോ ഒക്കെ അറിയണ്ടേ? ആന വിചാരിച്ചു, ആന പ്രാർത്ഥിച്ചു, ഹേ ജഗദീശ്വര, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല, അങ്ങയുടെ ശക്തി എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങയുടെ രൂപം എന്താണെന്ന് എനിക്കറിയില്ല. യാദ്രാസി മഹാദേവാ താദ്രാശി മനോ നമഃ. ഈ പ്രപഞ്ചത്തിൽ ഒന്നിനെയും ആരെയും ആശ്രയിക്കാൻ കൊള്ളില്ല എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമായിരിക്കുന്നു. അങ്ങ് എവിടെയായാലും വേണ്ടില്ല, ഏത് രൂപത്തിലായാലും വേണ്ടില്ല, ഏത് ഭാവത്തിലായാലും വേണ്ടില്ല, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. എൻ്റെ എല്ലാമെല്ലാം എന്നെ തന്നെയും ഞാൻ അങ്ങയ്ക്കായി ഇതാ സമർപ്പിക്കുന്നു. അങ്ങ് എവിടെയുണ്ടോ, അങ്ങ് എങ്ങനെയുണ്ടോ, അങ്ങനെ തന്നെ അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. ഹേ ജഗദീശ്വര, മുതലയാകുന്ന പാശത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ സകല ചരാചരങ്ങൾക്കും ആശ്രയമായിരിക്കുന്ന ആ പരമേശ്വരനെ ശരണം പ്രാപിക്കുന്നു. ഈ ലോകം തന്നെ ആരെ ആശ്രയിച്ചും ഭയപ്പെട്ടും മര്യാദയെ അതിക്രമിക്കാതിരിക്കുന്നുവോ ആ ദേവനെ തന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഗജേന്ദ്രൻ പരിപൂർണമായി പ്രവൃത്തി ചെയ്തപ്പോൾ തൻ്റെ പൂർവ്വജന്മത്തിൻ്റെ സ്മരണകൾ ഉണർന്നു. തൻ്റെ വിചാരശക്തിയാൽ മനസ്സിനെ മറ്റ് വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് ഹൃദയത്തിൽ ഉറപ്പിച്ച് മുൻജന്മത്തിൽ നിരന്തരം അഭ്യസിച്ചിരുന്ന പരമന്ത്രസ്വരൂപമായ സ്തോത്രം കൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. എലി കരണ്ടുകൊണ്ടിരിക്കുന്ന ആ വള്ളി എപ്പോ പൊട്ടി ഞാൻ താഴെ വീഴുമെന്നറിയില്ല. ഏറ്റവും വിശാലമായ ഈ സംസാരസാഗരത്തിലെ കരാളകാലമായ ആ നക്രം, ഹേ ജഗദീശ്വര, അതിനെ ഇല്ലായ്മ ചെയ്ത് എൻ്റെ വിഗ്രഹത്തിനെ, എൻ്റെ ശരീരത്തിനെ എന്നെ രക്ഷിക്കണമേ. ഹേ ഭഗവാൻ, ഞാൻ ഇതാ എൻ്റെ സകല ധർമ്മങ്ങളും നിന്റെ പാദങ്ങളിൽ നിരുപാധികമായി അൺകണ്ടീഷണൽ ആയി സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന ഗീതവചനം പലർക്കും അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകുന്നേയില്ല. എന്താ ഭഗവാൻ എല്ലാ ധർമ്മവും ഉപേക്ഷിക്കാൻ പറയണത്? ധർമ്മമൊക്കെ പരിത്യജിച്ചാൽ പിന്നെ ഈ ജഗത്ത് തന്നെയുണ്ടോ? അത് സർവവിനാശത്തിനാവില്ലേ എന്ന പമ്പര വിഡ്ഢിത്തം ചോദിക്കും. അതിൻ്റെ ശരിയായ അർത്ഥം ഗജേന്ദ്ര സ്തുതിയിൽ നിന്ന് തെളിയും. ആരെ ഭയന്നിട്ടാണോ സൂര്യ ചന്ദ്ര നക്ഷത്ര വായു ആദികളൊക്കെ കൃത്യമായി അവരുടെ ധർമ്മം നിർവഹിക്കുന്നത്? ആ ഈ പ്രപഞ്ചത്തിന് തന്നെ കാരണഭൂതമായിട്ടുള്ളത്, ഇതിനെ തന്നെ നിർമ്മിച്ചിട്ടുള്ളത് ആരാണോ ആ ജഗൽപിതാവിൻ്റേതാണ് ആ ധർമ്മം. അതൊക്കെ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുക. അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം നോക്കിക്കൊള്ളും. ആ പരമേശ്വരൻ്റെ ആദേശത്തെ അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ മതി. ഈശ്വരനെ ആശ്രയിക്കുക, ലോകത്തെ വ്യവഹരിക്കുക. പഞ്ച പ്രപഞ്ചദ്രവ്യങ്ങൾ വ്യവഹരിക്കാനും പ്രപഞ്ചകാരൻ ആശ്രയിക്കാനുമുള്ളതാണ്. ഈശ്വരനെ വ്യവഹരിച്ച് പ്രപഞ്ചത്തെ ആശ്രയിക്കുന്നതാണ് അധർമ്മം. ആശ്രയം ഇതം വീക്ഷയത. ആശ്രയിക്കാൻ കൊള്ളാത്ത വസ്തുക്കളെ ത്യജിക്കുമ്പോൾ ആശ്രയഭദ്രമായതിനെ, ആശ്രയിക്കാൻ കൊള്ളുന്നതിനെ ദർശിക്കാൻ പറ്റും, ശാശ്വതമായതിനെ കാണുമെന്ന് ഋഷിവചനം. ഭഗവാൻ മാത്രമേ ആശ്രയോഗ്യമായിട്ടുള്ളൂ എന്നറിഞ്ഞ് അല്ലാത്തതിനെയൊക്കെ വിട്ട് ഭഗവാനെ ആശ്രയിക്കുക. അപ്പോൾ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച, പരിപൂർണ ആധാരം കിട്ടും, പരിപൂർണ ആശ്രയത്വം കിട്ടും. ഈശ്വരനെ ആശ്രയിക്കുക, ലോകത്തെ വ്യവഹരിക്കുക, പണത്തിന് വ്യവഹരിക്കുക. ആശ്രയിക്കാതിരിക്കുക, അത് അസത്ത് ആണ്. അസത്തായിട്ടുള്ളതൊക്കെ ചതിക്കും. സ്വന്തം ശരീരവും മനസ്സും അഭിമാനവും പഠിപ്പും പത്രാസും സർട്ടിഫിക്കറ്റുകളുമൊക്കെ ചതിക്കും. അതെല്ലാം വിട്ടുപോകും. ആത്മാവല്ലാതെ സകല ധർമ്മങ്ങളെയും വിട്ട് ആ ആത്മാവിന് ശരണാഗതി ചെയ്യൂ എന്നാണ് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നതിൻ്റെ അർത്ഥം. കടപ്പാട് ഓർമ്മിക്കുകയാണ്. അവതരണം മോഹനചന്ദ്രൻ.